അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വലിയൊരു പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. കഷ്ണങ്ങളായിട്ട് മുറിച്ച് കൊടുക്കും. ഒന്ന് പിന്നിൽ കാണുന്ന ഈ ഒരു വീട്, അപ്പോൾ അതിലേക്കുള്ള എൻട്രൻസ് ആണ് നേരെ ഫ്രണ്ടിൽ കൂടെ ഈ കാണുന്ന ഈ ഒരു ഗേറ്റ്. അതിൻ്റെ തൊട്ട് ചാരിയിട്ട് ഈ കാണുന്ന ഒരു കാലി സ്ഥലം, ബിൽഡിംഗ് സൈറ്റ്. ഈ ബിൽഡിംഗ് സൈറ്റ് നിൽക്കുന്നത് 6 സെൻറ്റ് സ്ഥലമാണ്. അതിന് നേരെ സെൻട്രൽ ഭാഗത്തായിട്ട് അടിയിക്ക് വീട്ടിലേക്കുള്ള വഴി, തൊട്ട് ചാരിയിട്ട് ഈ ഭാഗത്തായിട്ട് 5 സെൻറ്റിൽ വലിയൊരു ഷെഡ്. മെയിൻ ബസ് റൂട്ടാണ് ഈ കാണുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ കാണുന്നത് മെയിൻ ബസ് റൂട്ടാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ വിശദമായിട്ട് തന്നെ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ രണ്ട് സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആയിട്ട് അടിഭാഗത്തേക്ക് വീട്ടിലേക്കുള്ള വഴി, മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗം ഇതേപോലുള്ള ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. പാർക്കിലും മൊത്തത്തിൽ ഇത് വാങ്ങിച്ചിട്ട് നമ്മൾക്ക് ഇപ്പോൾ പിൻഭാഗത്ത് വീട്, ഫ്രണ്ട് ഭാഗത്ത് ബിൽഡിംഗ് ഒക്കെ കയറ്റിക്കഴിഞ്ഞാൽ ഒരു വരുമാനമായി. മെയിൻ ബസ് റൂട്ടിനോട് തൊട്ട് ചാരിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി, അത്യാവശ്യം വലിയ സൗകര്യമുണ്ട്. ഇപ്പം ഈ വീട് നിൽക്കുന്നത് 22 സെൻറ്റ് സ്ഥലമാണ്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. അതുപോലെ തന്നെ ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. വീട് അത്യാവശ്യം വലിയ സൗകര്യമുണ്ട്. റൂമുകളൊക്കെ വലിയ സൗകര്യത്തിലുള്ള റൂമുകൾ തന്നെയാണ്. നല്ല വിശാലമായിട്ടുള്ള മുറ്റാണ്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാം. പിൻഭാഗത്തായിട്ട് ഇവിടെ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. അത് ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. അത്യാവശ്യം വലിയ സൗകര്യമുണ്ട്. ജസ്റ്റ് വീടിൻ്റെ ഉൾഭാഗം പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിംഗ് മാർബിളാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് 2x2 vitrified ടൈലാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. വീടിൻ്റെ ഉൾഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ സൗകര്യമുണ്ട് കേട്ടോ. അതായത് റൂമുകളൊക്കെ വലിയ സൗകര്യമുണ്ട്. ഹാളിൽ തന്നെ ഇവിടെ ഒരു ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയിൽ തന്നെ പുറത്തേക്കൊരു എൻട്രൻസ് വരുന്നുണ്ട്. കണ്ടോ, സിറ്റ് ഔട്ടിൽ നിന്ന് ഈ ഭാഗത്തേക്കൊരു എൻട്രൻസ് വരുന്നുണ്ട്. റൂമുകളൊക്കെ നല്ല സൗകര്യമുണ്ട്. നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ വരും ഈ ഒരു വീട്. പിന്നെ വലിയൊരു ഹാള്. ഈ ഹാളിൽ തന്നെ ഡൈനിങ് സെക്ഷനായിട്ട് വേറെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ വേണമെങ്കിൽ നമ്മൾക്ക് ബെഡ്റൂമായിട്ട് ഈ ഒരു ഡൈനിങ് ഏരിയ നമ്മൾക്ക് മാറ്റാം. പിന്നെ ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്തെ 2 ബെഡ്റൂം, മുകൾ ഭാഗത്തെ 2 ബെഡ്റൂം, ടോട്ടലി 4 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. നിരപ്പുറത്തായിട്ട് മറ്റൊരു ബെഡ്റൂം. റൂമുകളൊക്കെ നല്ല സൈസ് ഉണ്ട്, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ വീട്ടിൽ അടിഭാഗത്തുള്ള കിച്ചണോട് ചാരിയിട്ടുള്ള വർക്ക് ഏരിയ, അതൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട്. നല്ല വലിപ്പമുള്ള, നല്ല അത്യാവശ്യം വലിയ സൗകര്യമുള്ളതാണ്. ഇപ്പം അതാണ് കിച്ചൺ വരുന്നത്.
അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഇവിടെയൊക്കെ ക്രോക്കറി ഷെൽഫുകൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിഭാഗം ഫുള്ള് ടൈൽ ഒട്ടിച്ചതാണ് കേട്ടോ. അതിനോട് ചാരിയിട്ട് ഇത് കണ്ടോ വർക്ക് ഏരിയ, വളരെയധികം നല്ല സൗകര്യമുള്ള നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു വർക്ക് ഏരിയ. പുറത്ത് കോമൺ ബാത്റൂം വേറെ ഉണ്ട്. എൽ ഷേപ്പിലുള്ള വലിയ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇത് വലിയൊരു ഹാള്, ഇതിനോട് ചേർന്നിട്ട് ഇവിടെ ബെഡ്റൂം, വലിയ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, വലിയ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ ബാത്റൂമുണ്ട്. നേരെ ആ ഭാഗത്തായിട്ട് അവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. മുകളിലൊരു ബാൽക്കണി, സിറ്റ് ഔട്ട്, ഓപ്പൺ ടെറസൊക്കെ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് വീട്. അപ്പോൾ വീടിൻ്റെ ഭാഗം അങ്ങനെ. ഇനി ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇവിടെ ഒരു 6 സെൻറ്റ് ബിൽഡിംഗ് സൈറ്റ്. ഇതൊക്കെ മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ കൊടുക്കട്ടോ. ചിലപ്പോൾ ഒന്നിച്ചൊരാളെ കൊണ്ട് വാങ്ങാൻ കഴിയില്ല. അപ്പോൾ ഈ ബിൽഡിംഗ് സൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് കൊടുക്കും. ചിലപ്പോൾ നിലവിൽ ഇവരൊരു കോഫി ഷോപ്പ് കൊടുത്തിട്ടുണ്ട്. ഈവനിങ് കോഫി നമ്മൾ വാടകയ്ക്ക് കൊടുത്തതാണ്. 6 സെൻറ്റ് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് വരുന്നുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇതുണ്ടോ, നല്ല ബിൽഡിംഗ് ഒക്കെ കയറ്റി കഴിഞ്ഞാൽ നേരെ ബാക്കിൽ കാണുന്നതാണ് വീട്. ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു 6 സെൻറ്റ് സ്ഥലം നേരെ ഫ്രണ്ടിൽ കൂടെ മെയിൻ ബസ് റൂട്ടുള്ള റൂട്ടാണ്. അപ്പോൾ ബിൽഡിങ്ങൊക്കെ കയറ്റി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് കിട്ടും. തൊട്ടടുത്ത് അവിടെയൊക്കെ ബിൽഡിങ്ങുകളുണ്ട്, ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു 6 സെൻറ്റ് സ്ഥലം മാത്രം മതിയെങ്കിൽ അത് നമ്മൾ അങ്ങനെ കൊടുക്കും, ബിൽഡിംഗ് സൈറ്റ് അങ്ങനെ കൊടുക്കും. ഇനി തൊട്ടപ്പുറത്തായിട്ട് സെൻട്രൽ ഭാഗത്ത് വീട്ടിലേക്കുള്ള ഗേറ്റ്, അതിന് തൊട്ട് ചാരി ഇവിടെ 5 സെൻറ്റിൽ വലിയൊരു ഷെഡ്. ഈ 5 സെൻറ്റ് മുഴുവനായിട്ട് വലിയ ഷെഡ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഉൾഭാഗം ട്രസ് വർക്കായിട്ട് ആസ്പെറ്റോ ഷീറ്റൊക്കെ ഇട്ടതാണ്. ഇതിൽ 3 ഫേസ് കണക്ഷനൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പുള്ള ഷെഡ് കേട്ടോ, തട്ടിക്കൂട്ട് ഷെഡൊന്നുമല്ല, നല്ല സെറ്റപ്പായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് പോലുള്ള ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. വലിയ ഷെഡ്, 5 സെൻറ്റിൽ ഫുള്ളായിട്ട് ഷെഡാണ്, വലിയ ഷെഡ് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പം നിലവിലൊരു സോപ്പ് കട നടത്തുന്നത്. നമ്മൾ കടയല്ല വിൽപ്പനയ്ക്ക്, നമ്മൾ ഈ സ്ഥലവും ഈ ഷെഡുമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇത് കേട്ടോ, ഫ്രണ്ട് ഭാഗം ഡോറൊക്കെ നല്ല സ്ലൈഡിങ് രീതിയിലുള്ള അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ട് തന്നെ അതൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല കുറ്റിയുറപ്പിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം ഞാൻ വീണ്ടും പറയണ, ഈ കടയല്ല നമ്മൾ വിൽപ്പനയ്ക്കുള്ളത്, ഈ ഷെഡാണ്. അപ്പം മുകൾ ഭാഗമൊക്കെ ആസ്പെറ്റോസൊക്കെ ഇട്ട് നല്ല ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടിഭാഗം ഫുള്ളായിട്ട് കോൺക്രീറ്റ് ഉണ്ട്. ചുറ്റും ഷെഡിൻ്റെ ചുറ്റുഭാഗം മുകൾ ഭാഗമൊക്കെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അടിഭാഗം പടമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ബാക്ക് ഭാഗത്തുണ്ട് കുറച്ച് ഭാഗം ഫ്രീ ആയി കിടക്കുന്നുണ്ട്. അതായത് വലിയ ഷെഡ് തന്നെയാണ്, 5 സെൻറ്റ്. അപ്പോൾ ഇത് എന്തെങ്കിലും ഗോഡൗൺ പർപ്പസിന്, അതുപോലെ തന്നെ വലിയ വർക്ക്ഷോപ്പുകൾക്ക് ഇനി വാടക കൊടുത്താലും മാസം നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാം. നല്ല ഷെഡ് തന്നെയാണ്.
നിങ്ങൾ ഈ കണ്ട ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 2 നില ഒരു സൂപ്പർ വീട്. നേരെ ഫ്രണ്ട് ഭാഗത്തായിട്ട് റോഡിനോട് തൊട്ട് ചാരിയിട്ട് 6 സെന്റിൽ ബിൽഡിംഗ് സൈറ്റ്, അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് 5 സെന്റിൽ വലിയൊരു ഷെഡ്.
അപ്പോ ഇതെല്ലാം ഒരു പാർട്ടിയുടെ ഒരാളുടെ കീഴിലാണ്. പക്ഷെ അത് നമ്മൾ മുറിച്ചു കൊടുക്കും. ഈ 6 സെന്റ് സ്ഥലം ബിൽഡിംഗ് സൈറ്റ് വേണ്ടവർക്ക് അത് അങ്ങനെ കൊടുക്കും. ഇനി അതല്ല, തൊട്ട് ചാരിയിട്ട് 5 സെന്റിൽ ആ വലിയ ഷെഡ് കെട്ടിയിട്ടുള്ള ആ ഒരു പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ അതും നമ്മൾ അങ്ങനെ കൊടുക്കും. തൊട്ട് പിന്നിലായിട്ട് 22 സെന്റില് വലിയൊരു വീടുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു വീട്. അതിപ്പോ വലിയൊരു പ്രോപ്പർട്ടിയാണ്. ചില ആളുകൾക്ക് ഒന്നിച്ചെടുക്കാൻ കഴിയില്ല. ചില ആൾക്കാർക്ക് ആ കാലി സ്ഥലം മതിയാവും, ചിലർക്ക് ഷെഡ് മതിയാവും, ചിലർക്ക് വീട് മതിയാവും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ മൂന്ന് മൂന്ന് പാർട്ടായിട്ട് കൊടുക്കുന്നത്. ഒരുമിച്ച് കൊടുക്കാൻ തന്നെയാണ് പാർട്ടിക്ക് താല്പര്യം. ഈ ഒരു കാലി സ്ഥലത്തിന് 6 സെന്റ് ബിൽഡിംഗ് സൈറ്റിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റ് സ്ഥലത്തിന് 8 ലക്ഷം രൂപയാണ്. മെയിൻ ബസ് റൂട്ടിനോട് തൊട്ടിച്ചായിട്ടുള്ള നല്ലൊരു ബിൽഡിംഗ് സൈറ്റാണിത്. അപ്പൊ ഏകദേശം ഒരു 8, 9, 10ഒക്കെ അവിടെ മാർക്കറ്റ് ഉണ്ട്, ആവറേജ് മാർക്കറ്റ് റേറ്റ് ഉണ്ട്. 8 ലക്ഷം രൂപയാണ് അവർ കാലി സ്ഥലത്തിന് ഒരു സെന്റിന് ഉദ്ദേശിക്കുന്ന വില, ആ ബിൽഡിംഗ് സൈറ്റ് 6 സെന്റിന്. ഇനി തൊട്ടടുത്ത 5 സെന്റ് സ്ഥലത്ത് വലിയൊരു ഷെഡ് ഉണ്ട്. അപ്പൊ അതും ഏകദേശം കാലി സ്ഥലത്തിന്റെ വില 8 ലക്ഷം വെച്ചിട്ട് നമ്മൾക്കത് കാൽക്കുലേറ്റ് ചെയ്യാം. പ്ലസ് ആ ഒരു ബിൽഡിംഗ്, ആ ഒരു ഷെഡ് കയറ്റിയതിന്റെ പൈസ, അതൊക്കെ നമുക്ക് നേരിട്ട് ആർക്കും താല്പര്യം ഉണ്ട് എങ്കിൽ നമ്മൾക്ക് അവിടെ പോയിട്ട് നേരിട്ട് കാണാം. അപ്പൊ നേരിട്ട് കണ്ടിട്ട് നമുക്ക് വിലയുടെ കാര്യത്തിലൊക്കെ അവിടെ ഇട്ടൊക്കെ നോക്കിയിട്ട് മാർക്കറ്റ് റേറ്റ് ഒക്കെ നോക്കിയിട്ട് നമ്മൾക്ക് തീരുമാനത്തിലെത്താം. അതുപോലെ തന്നെ വീട് നിൽക്കുന്നത് 22 സെന്റ് സ്ഥലമാണ്. വീടൊക്കെ നമ്മൾക്ക് നോക്കിയിട്ട്, വീട് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ട് എങ്കിൽ നമ്മൾക്ക് നേരിട്ട് പോയി നോക്കാം. നേരിട്ട് പോയി നോക്കിയിട്ട് അപ്പൊ അതിന്റെ കാര്യങ്ങൾ അവിടുത്തെ മാർക്കറ്റ് വാല്യൂ ഒക്കെ നോക്കിയിട്ട് വീടൊക്കെ നോക്കിയിട്ട് നമുക്കൊരു ധാരണയിലെത്താം. മൊത്തത്തിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കും. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഔട്ട്ലൈൻ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കീശേരി റോട്ടില്, മഞ്ചേരി കീശേരി റോട്ടില് Trippanachi കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പാണ്. Trippanachi കഴിഞ്ഞിട്ട് കീശേരിക്ക് പോകുമ്പോൾ അടുത്ത സ്റ്റോപ്പിൽ കൊടിമരം എന്ന് പറയുന്ന സ്ഥലം, കൊടിമരം. അപ്പോ മെയിൻ ബസ് റൂട്ടിനോട് ചാരിയിട്ടുള്ള നല്ല പ്രോപ്പർട്ടികൾ, 3 പ്രോപ്പർട്ടി ഒരുമിച്ചാണെങ്കിൽ അങ്ങനെ കൊടുക്കും. അപ്പൊ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. കീശേരി Trippanachi കൊടിമരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മോങ്ങം ഭാഗത്തേക്ക് അവിടുന്ന് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അരീക്കോട് കാവനൂർ ഭാഗത്തേക്ക് അങ്ങനെ പോവാം, മഞ്ചേരിക്ക് വരാം. അവിടുന്ന് കീശേരിക്ക് വരുന്നത് ഏകദേശം 6 കിലോമീറ്റർ ദൂരപരിധിയാണ്. തൊട്ടടുത്ത് Trippanachi അങ്ങാടി സ്ഥിതിയുണ്ട്. ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു പ്രോപ്പർട്ടി, ഒരു വരുമാനം മാർഗമാവും, തൊട്ട് പിന്നിൽ വീടുമായി. മൊത്തത്തിൽ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.